ഹോശേയ എബ്രായ ഭാഷയിൽ കർത്താവ് രക്ഷിച്ചു എന്നർത്ഥമുള്ള ഹോശായിയ എന്ന പേരിന്റെ ചുരുക്കപ്പേരാണ് ഹോശേയ. ഇസ്രായേലിലെ വടക്കേ രാജ്യത്ത് താമസിച്ചാണ് പ്രവാചകൻ ഈ പ്രവചനം എഴുതിയത്. അശൂർ ആക്രമിച്ചപ്പോൾ ഹോശേയ തന്റെ പ്രവചന രേഖകളുമായി തെക്കേ രാജ്യത്തേക്ക് യഹൂദ രക്ഷപ്പെട്ടിരിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ ഹോശേയ ഗോമറിനെ വിവാഹം കഴിച്ചതിനെപ്പറ്റിയാണ്. ഇവർ ഫലഭൂയിഷ്ഠതയുടെ കനാന്യദേവനായ ബാലിന്റെ ക്ഷേത്രത്തിലെ ദേവദാസിയായിരുന്നുവെന്ന് കരുതുന്നു. ഹോശേയയുടെ കുടുംബജീവിതം അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളുടെ ജീവിക്കുന്ന ചിത്രീകരണങ്ങളായിരുന്നു. ഹോശേയ ബാലിനെതിരായി ശബ്ദമുയർത്തുവാൻ കനാന്യ മതങ്ങളിൽ നിന്നുള്ള ഭാഷാപ്രയോഗങ്ങളും ചിത്രീകരണങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് പുറപ്പെടുവിച്ച് സ്വന്തമായ ഒരു ദേശം നൽകി ഇസ്രായേലിനോടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ച ദൈവത്തോട് അവർ വിശ്വസ്തതയുള്ളവരായിരിക്കണമെന്ന് ഹോശേയ ആവശ്യപ്പെടുന്നു. പക്ഷേ മറ്റു ദേവന്മാരെ ആരാധിച്ച് അവർ പാപം ചെയ്തു. അവരുടെ നേതാക്കന്മാർ തങ്ങളുടെ സൈനിക ശക്തിയിലും വിദേശ രാജ്യങ്ങളുമായുള്ള സഖ്യങ്ങളിലും ആശ്രയിച്ച് ദൈവിക സംരക്ഷണത്തിന്റെ പ്രാധാന്യം അവർ തള്ളിക്കളഞ്ഞു. അവർ ദൈവത്തോട് കൂറുള്ളവരല്ലായകയാൽ അവൻ അവരെ ശിക്ഷിക്കുമെന്ന് ഹോശേയ അവരോട് പറഞ്ഞു. എന്നാലും അവർ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാകിയാൽ ദൈവം എല്ലാം ക്ഷമിക്കുമെന്നുള്ള പ്രതീക്ഷയും പ്രവാചകൻ നൽകുന്നു. വാഗ്ദത്ത ഭൂമിയായ കനാനിൽ സമ്പത്തും സമൃദ്ധിയും ലഭിച്ചിട്ടും എന്തുകൊണ്ട് ഈ ജനം ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോയി? ഇസ്രായേൽ കനാനിൽ താമസമാക്കിക്കഴിഞ്ഞ് അവിടെയുണ്ടായിരുന്ന കനാന്യരെ തുരത്തി ഓടിക്കാതെ അവരോട് സഹകരിച്ചു കഴിയുവാനും അവരുടെ ജീവിത രീതികൾ അവലംബിക്കുവാനും തുടങ്ങി. ഫലഭൂയിഷ്ഠതയും മഴയും വിളവും കനാന്യ ദേവന്മാരുടെ കനിവുകൊണ്ടാണെന്നവർ വിശ്വസിച്ചു. അവയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മപരിപാടികളിൽ ഏർപ്പെടുന്നതിൽ ചില ഇസ്രായേലിയർ മടിച്ചില്ല. അവയിലൊരു ആചാരാനുഷ്ഠാനമായിരുന്നു സ്ത്രീകളുമായുള്ള അസാൻമാർഗിക വേഴ്ചകൾ. ഈ കാലയളവിൽ ബി സി എഴുന്നൂറ്റൻപത് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് അശൂര്യരുടെ ഭീഷണിയും ഇസ്രായേലിയർക്കുണ്ടായിരുന്നു. അവരുടെ പല രാജാക്കന്മാരും അശൂര്യർ രാജ്യം കൈവശമാക്കാതെയിരിക്കുവാൻ കൈക്കൂലിയായി സമ്മാനങ്ങൾ നൽകി വന്നു. മറ്റ് അവസരങ്ങളിൽ ഈജിപ്തിന്റെ സഹായത്താൽ അശൂര്യരെ ചെറുത്തിരുന്നു. ക്രമേണ ഈ പരിപാടികളെല്ലാം ഇസ്രായേലിന് വിനയായി തീർന്നു. വടക്കേ രാജ്യത്തെ അശൂർ തോൽപ്പിച്ചതിനാൽ അവരുടെ സ്വന്തം ദേശം വിട്ടുപോകേണ്ടി വന്നു. ഈ പുസ്തകത്തിലുള്ള മിക്കവാറും പ്രവചനങ്ങളും വടക്കൻ രാജ്യത്തെ ഇസ്രായേൽ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ചുരുക്കം ചില ഭാഗങ്ങളിൽ തെക്കേ രാജ്യത്തെ യഹൂദ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ യഹൂദയെപ്പറ്റിയുള്ളത് എല്ലാ ഇസ്രായേൽ ജാതിക്കുമുള്ള ശക്തമായ പ്രവചനമായി ചിത്രീകരിക്കുവാൻ പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തതാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു.
ഹോശേയ അധ്യായം ഒന്ന്. ഉസ്സിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നീ യഹൂദ രാജാക്കന്മാരുടെ കാലത്തും ഇസ്രായേൽ രാജാവായി യോവാശിന്റെ മകനായ യൊരോബെയാമിന്റെ കാലത്തും ബെയേരിയുടെ മകനായ ഹോശേയയ്ക്കുണ്ടായ യഹോവയുടെ അരുളപ്പാട്. യഹോവ ഹോശേയ മുഖാന്തരം സംസാരിച്ചു തുടങ്ങിയപ്പോൾ യഹോവ ഹോശേയയോട്, നീ ചെന്ന് പരസംഗം ചെയ്യുന്ന ഒരു ഭാര്യയെയും പരസംഗത്തിൽ ജനിച്ച മക്കളെയും എടുക്ക, ദേശം യഹോവയെ വിട്ടുമാറി കഠിന പരസംഗം ചെയ്തിരിക്കുന്നുവല്ലോ എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവൻ ചെന്ന് ദിബ്ലയീമിന്റെ മകളായ ഗോമരിനെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ച് അവന് ഒരു മകനെ പ്രസവിച്ചു. യഹോവ അവനോട്, അവന് ഇസ്രയേൽ, അതായത് ദൈവം വിതയ്ക്കും എന്നു പേർ വിളിക്ക. ഇനി കുറെ കാലം കഴിഞ്ഞിട്ട് ഞാൻ ഇസ്രയേലിന്റെ രക്തപാതകങ്ങളെ യേഹൂ ഗൃഹത്തോട് സന്ദർശിച്ച് ഇസ്രായേൽ ഗൃഹത്തിന്റെ രാജത്വം ഇല്ലാതെയാക്കും. അന്നാളിൽ ഞാൻ ഇസ്രായേൽ താഴ്വരയിൽ വെച്ച് ഇസ്രായേലിന്റെ വില്ലൊടിച്ചു കളയും എന്നരുളി ചെയ്തു. അവൾ പിന്നെയും ഗർഭം ധരിച്ച് ഒരു മകളെ പ്രസവിച്ചു. യഹോവ അവനോട്, അവൾക്ക് ലോരുഹാമ, അതായത് കരുണ ലഭിക്കാത്തവൾ എന്നു പേർ വിളിക്ക. ഞാൻ ഇനി ഇസ്രായേൽ ഗൃഹത്തോട് ക്ഷമിപ്പാൻ തക്കവണ്ണം അവരോട് ഒട്ടും കരുണ കാണിക്കയില്ല. എന്നാൽ യഹൂദ ഗൃഹത്തോട് ഞാൻ കരുണ കാണിച്ചു. അവരെ വില്ലുകൊണ്ടോ വാൾ കൊണ്ടോ യുദ്ധം കൊണ്ടോ കുതിരകളെ കൊണ്ടോ കുതിര ചേകവരെ കൊണ്ടോ രക്ഷിക്കാതെ അവരുടെ ദൈവമായ യഹോവയെ കൊണ്ട് അവരെ രക്ഷിക്കും എന്നരുളി ചെയ്തു. അവൾ ലോരുഹമായെ മുലകുടി മാറ്റിയ ശേഷം ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അപ്പോൾ യഹോവ അവന് ലോ അമ്മി, അതായത് എന്റെ ജനമല്ല എന്നു പേർ വിളിക്കുക. നിങ്ങൾ എന്റെ ജനമല്ല, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയുമില്ല എന്നരുളി ചെയ്തു. എങ്കിലും ഇസ്രായേൽ മക്കളുടെ സംഖ്യ അളക്കുവാനും എണ്ണുവാനും കഴിയാത്ത കടൽക്കരയിലെ പൂഴി പോലെ ഇരിക്കും. നിങ്ങൾ എന്റെ ജനമല്ല എന്നവരോട് അരുളി ചെയ്തതിനു പകരം നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ മക്കൾ എന്ന് അവരോട് പറയും. യഹൂദ മക്കളും ഇസ്രായേൽ മക്കളും ഒന്നിച്ചുകൂടി തങ്ങൾക്ക് ഒരേ തലവനെ നിയമിച്ചു ദേശത്തുനിന്ന് പുറപ്പെട്ടു പോകും. ഇസ്രായേലിന്റെ നാൾ വലുതായിരിക്കുമല്ലോ.